നമ്മുടെ വീഴ്ചകൾ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഊന്നുവടി. ആവശ്യം കഴിഞ്ഞാൽ മുറിയുടെ മൂലയിൽ ഉപേക്ഷിക്കപ്പെടുന്നവൻ. ആ ഊന്നുവടിക്കും ചിലതു പറയാനുണ്ട്. സംഗീതാധ്യാപകനും ഗാനരചയിതാവുമായ ശ്രീ വിജയ് നായരമ്പലം എഴുതിയ ഹൃദയസ്പർശിയായ കവിത ഊന്നുവടി.
ഊന്നുവടിയെന്ന പേർ ചൊല്ലിയെന്നെ ഊഴിയിൽ ഏകനായി മാറ്റിയോരേ, ക്ഷണികമാണീ മാത്ര ചങ്ങാത്തമെന്നു ഞാൻ അറിഞ്ഞു കൊണ്ടാടുന്നു മൂകനായി. ഊന്നുവടിയെന്ന പേർ ചൊല്ലിയെന്നെ ഊഴിയിൽ ഏകനായി മാറ്റിയോരേ, ക്ഷണികമാണീ മാത്ര ചങ്ങാത്തമെന്നു ഞാൻ അറിഞ്ഞു കൊണ്ടാടുന്നു മൂകനായി. കൂരിരുൾ മൂടുമീ മുറിയുടെ മൂലയിൽ ആരോ ഉപേക്ഷിച്ച പാഴ്ക്കമ്പു ഞാൻ. കൂരിരുൾ മൂടുമീ മുറിയുടെ മൂലയിൽ ആരോ ഉപേക്ഷിച്ച പാഴ്ക്കമ്പു ഞാൻ. ചിരകാല സ്വപ്ന ചിതൽ വന്നു മൂടി കരളു തകർന്നൊരു പാഴ്ത്തണ്ടു ഞാൻ. ചിരകാല സ്വപ്ന ചിതൽ വന്നു മൂടി കരളു തകർന്നൊരു പാഴ്ത്തണ്ടു ഞാൻ. പ്രായം എനിക്കേറെ അധികമായെങ്കിലും പാതി വഴിയിൽ പതറിയതില്ല ഞാൻ. പ്രായം എനിക്കേറെ അധികമായെങ്കിലും പാതി വഴിയിൽ പതറിയതില്ല ഞാൻ. കാലപ്രവാഹത്തിൻ നീരൊഴുക്കിൽപ്പെട്ട് പഴയ പ്രമാണങ്ങൾ വീണടിയുമ്പോഴും കാലങ്ങളിത്ര കടന്നുപോയെങ്കിലും എൻ സ്നേഹനാളം അണഞ്ഞതില്ല. കാലങ്ങളിത്ര കടന്നുപോയെങ്കിലും എൻ സ്നേഹനാളം അണഞ്ഞതില്ല. ഊന്നുവടിയെന്ന പേർ ചൊല്ലിയെന്നെ ഊഴിയിൽ ഏകനായി മാറ്റിയോരേ, ക്ഷണികമാണീ മാത്ര ചങ്ങാത്തമെന്നു ഞാൻ അറിഞ്ഞു കൊണ്ടാടുന്നു മൂകനായി. കനൽ ചൂടിടുമീ കരളിൻ്റെ ചിതയിൽ ഓർമ്മകൾ സ്വയം ഇന്നെരിഞ്ഞു നിൽക്കേ. കനൽ ചൂടിടുമീ കരളിൻ്റെ ചിതയിൽ ഓർമ്മകൾ സ്വയം ഇന്നെരിഞ്ഞു നിൽക്കേ. മോഹങ്ങളും മോഹഭംഗങ്ങളും കൂടി മാറാപ്പുമായി വന്നു കാത്തു നിൽക്കേ. പാവനമാകുമെൻ സ്നേഹസങ്കൽപ്പങ്ങൾ നിഴലുകൾ മൂടി മറഞ്ഞു നിൽക്കേ. ലക്ഷ്യമെന്തെന്നറിയാതെ ഇന്നാരിലോ ലക്ഷ്യപ്പതിരുകൾ തേടുകയാണു ഞാൻ. ദിശയേതെന്നറിയാതെ ഈ ഇരുൾ വീഥിയിൽ തേടുകയാണെന്നും എൻ സർഗചേതന. ദിശയേതെന്നറിയാതെ ഈ ഇരുൾ വീഥിയിൽ തേടുകയാണെന്നും എൻ സർഗചേതന. ഊന്നുവടിയെന്ന പേർ ചൊല്ലി എന്നെ ഊഴിയിൽ ഏകനായി മാറ്റിയോരേ. ക്ഷണികമാണീ മാത്ര ചങ്ങാത്തമെന്നു ഞാൻ അറിഞ്ഞുകൊണ്ടാടുന്നു മൂകനായി. ക്ഷണികമാണീ മാത്ര ചങ്ങാത്തമെന്നു ഞാൻ അറിഞ്ഞുകൊണ്ടാടുന്നു മൂകനായി. അറിഞ്ഞുകൊണ്ടാടുന്നു മൂകനായി.